ഉപ്പുതറയിൽ മഹിളാ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ വോട്ട് ചോരി നടന്നു. മഹിളാ കോൺഗ്രസ് ഏലപ്പാറ ബ്ലോക്ക് പ്രസിഡന്റ് ഡോമിന സജി പരിപാടി വിശദീകരിച്ചു. DCC general secretary advocate Arun Podipara ആദ്യ ഒപ്പിട്ട് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
വോട്ട് ചോരി എന്ന പരിപാടി കെപിസിസിയുടെ നിർദ്ദേശപ്രകാരം പാർട്ടി വിവിധ കമ്മിറ്റികൾ സംഘടിപ്പിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് മഹിളാ കോൺഗ്രസ് വോട്ട് ചോരി ഏറ്റെടുത്തിരിക്കുന്നത്. ജില്ലയിലെയും ബ്ലോക്കുകളിലെയും വോട്ട് ചോരി നടന്ന ശേഷമാണ് ഉപ്പുതറ മണ്ഡലം കമ്മിറ്റി വോട്ട് ചോരി പരിപാടി സംഘടിപ്പിച്ചത്. തന്റെ പേര് വോട്ടർ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന ചോദ്യവുമായി ഒപ്പിട്ട് നടത്തുന്ന ക്യാമ്പയിനാണ് വോട്ട് ചോരി. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണ് പരിപാടി സംഘടിപ്പിച്ചത്. പരിപാടിയിൽ വനിതാ കോൺഗ്രസ് പ്രവർത്തകരെ സജ്ജരാക്കുകയാണ് വോട്ട് ചോരിയിലൂടെ സംഘാടകർ ലക്ഷ്യം വെക്കുന്നത്. വരുന്ന തെരഞ്ഞെടുപ്പിൽ അലസത വിട്ട് ഉണർന്ന് പ്രവർത്തിക്കണമെന്ന ആഹ്വാനത്തോടാണ് പരിപാടി സംഘടിപ്പിച്ചത്. ബ്ലോക്ക് പ്രസിഡന്റ് ഡൊമിന സജി പരിപാടി വിശദീകരിച്ചു.
20 വർഷമായിട്ട് idukki ജില്ല പീരുമേട് നിയോജകമണ്ഡലം നമുക്കൊരു MLA ഇല്ല. കാരണം എന്താണ്? നമ്മുടെ ഈ ഒരു അലസത, ഞാനും നിങ്ങളും അടങ്ങുന്ന പ്രവർത്തകര് അല്ലെങ്കിൽ നമ്മുടെ കൂടെ നിൽക്കുന്ന നേതാക്കന്മാരുടെ ഒരു ചെറിയ അലസത, ഒരു 5 വോട്ട് അവിടുന്ന് പോയാലും ഞങ്ങൾക്ക് കുഴപ്പമില്ല. പക്ഷെ കൃത്യമായിട്ടും CPMകാർക്ക് നിർദ്ദേശം എന്താണ്? അവർക്കുള്ള നിർദ്ദേശം എന്ന് പറഞ്ഞാൽ ഓരോ ബൂത്തിലെ 5 വോട്ട് വെച്ച് തല്ലിക്കുക. 5 വോട്ട്, കോൺഗ്രസിന്റെ 5 വോട്ട് വെച്ചെങ്കിൽ അവർ പൈസ കൊടുത്ത് മേടിക്കുക, അല്ലെങ്കിൽ ചെയ്യിക്കാതിരിക്കുക.
കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് അരുൺ പടിപാറ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അങ്ങനെ നമുക്കറിയാം, NDAയുടെ ഭരണം വേണ്ടി മൂന്നാമത് വീണ്ടും നരേന്ദ്രമോദി അധികാരത്തിൽ വന്നത് വോട്ടർപട്ടിക വന്ന കൃത്രിമവും ആണെന്നുള്ള കാര്യത്തിൽ അന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞപ്പോൾ രാഹുൽ ഗാന്ധിക്ക് ഒരു ഭ്രാന്തന് കൊടുക്കുന്ന പരിഗണന പോലും ഇവിടുത്തെ വർത്തമാനകാല രാഷ്ട്രീയ നിരീക്ഷകരോ അല്ലെങ്കിൽ മാധ്യമ പ്രവർത്തകരോ കൊടുത്തില്ല.
ഓക്കെ, അത് ഉപ്പ് വേണ്ട ഇല്ല എന്നാ. ഓക്കെ, ശരി. ആ, ചോദിച്ചോ.
പക്ഷേ വോട്ടർപട്ടിക ആവശ്യപ്പെട്ട് കഴിഞ്ഞപ്പോൾ ഒരു കെട്ട് അല്ല 7 നില കെട്ടത്തിന് ഉൾപ്പെടെ വോട്ടർപട്ടിക കൊടുത്തു. അത് ആൾക്കാരെ വെരിഫൈ ചെയ്ത് കഴിയുമ്പോൾ മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ ഒരാൾക്ക് തന്നെ പലയിടത്ത് വോട്ട്, ഒരു കെട്ടിടത്തിൽ തന്നെ 10ഉം 500ഉം പേർക്ക് വോട്ട് കൊടുക്കുന്നതാണ്. 5ഓ 6ഓ പേർക്ക് താമസിക്കാൻ പറ്റുന്ന ഒരു വീട്ടിൽ 10ഉം 500ഉം ആളുകൾ വോട്ട് കൊടുക്കുന്നു.
ആ, പറ്റില്ല, പറ്റില്ല. എന്തോ?
BJPക്കാർ വോട്ട് സെൻട്രലൈസ് ചില മണ്ഡലങ്ങളിൽ കേന്ദ്രീകരിക്കുന്ന കാഴ്ച അതിനെതിരെയാണ് നമ്മൾ.
ഹലോ, പോരെ.
യോഗത്തിൽ മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ശാന്തമ്മ ബാബു അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ജോർജ് ജോസഫ്, മണ്ഡലം പ്രസിഡന്റ് ഷാൽ വെട്ടിക്കാട്ടിൽ, സിനി ജോസഫ്, ഓമന സഹോദരൻ, റോജി സലീം എന്നിവർ പങ്കെടുത്തു സംസാരിച്ചു. IDUKKIVISION NEWS, Upputhara.